മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ പൊന്നൂസിന് മോനൂട്ടന് മദ്രസയിലെ ട്യൂഷൻ ഇല്ലായിരുന്നു രാവിലെ. അതുകൊണ്ട് ഇത്തിരി താമസമാണ് എഴുന്നേറ്റത്. അടുക്കളയിൽ വെട്ടവും പാത്രത്തിന്റെ ശബ്ദവും കേട്ടാ അറിയാം അമ്മ രാവിലെ അടുക്കള കയറിയിട്ടുണ്ടെന്ന്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാളെന്നെ അങ്ങ് സോപ്പിടലാണ് നമ്മുടെ പൊന്നൂസെ. അമ്മ പ്രകൃതി എപ്പോഴും പറയും അമ്മയുടെ food അടിപൊളിയാണ്, എടി നിന്റെ അമ്മ ഉണ്ടാക്കുന്ന food എന്ത് ടേസ്റ്റാ, അമ്മയോട് പോയി പറയണേടി എന്ന് എപ്പോഴും പറയുന്നേ, എന്തിനാണ്? എന്നിട്ട് ലാസ്റ്റ് പറയാം അമ്മ ഒരു ദിവസം ബർഗർ ഉണ്ടാക്കി തരുമോ? അതിനാണ് അവൾ അത്രയും നീട്ടി സംസാരിച്ചത്. അപ്പോൾ ഇന്നങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ബർഗർ ബന്നൊക്കെ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നു. അതൊന്ന് നമ്മുടെ ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ ചെയ്ത് ഞാൻ ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പീസ് പീസാക്കി എടുത്തു. പിന്നെ ദേ അധികം വെജിറ്റബിളൊന്നും വെക്കുന്ന പൊന്നൂസിന് മോൻകുട്ടനും ഇഷ്ടമല്ല, അതുകൊണ്ട് ജസ്റ്റ് തക്കാളി മാത്രം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബർഗർ ലീഫും എടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് തന്തൂരി മയോനൈസും വെജിറ്റബിൾ മയോനൈസും മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ബർഗർ ബന്നിലും അതുപോലെ മിക്സ് ചെയ്തു. പിന്നെ ദേ തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി ഞാനൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ വെച്ച് കൊടുത്തു. അതിന് മുകളിലേക്കായിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ബർഗർ ലീഫും വെച്ചു. പിന്നെ ഇനി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സെയിം പരിപാടി റിപ്പീറ്റ് അടിച്ചു. അങ്ങനെ ഞാനൊരു മൂന്ന് ബർഗർ ഉണ്ടാക്കി കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ എളുപ്പത്തിന് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ബർഗർ? അപ്പോൾ ദേ lunch ബാഗൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി കുട്ടീസിനെ വിളിക്കാം.